കണ്ണിന് അണുബാധ ബാധിച്ച വളർത്തുനായയെ ഉടമ റോഡിൽ ഉപേക്ഷിച്ചു. വിദ്യാർത്ഥികൾ നായയ്ക്ക് സംരക്ഷണമൊരുക്കി. ചൊവ്വന്നൂരിൽ കണ്ണിന് അണുബാധ ബാധിച്ച വളർത്തുനായയെ ഉടമ റോഡിൽ ഉപേക്ഷിച്ചു. ചൊവ്വന്നൂർ സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്താണ് കല്ലഴി അമ്പലത്തിന് സമീപത്ത് റോഡിൽ സിൽവർ കളർ ഫോർഡ് കാറിലെത്തിയ വ്യക്തി നായയെ റോഡിൽ ഇറക്കി വിടുന്നത്. എട്ട് മാസത്തോളം പ്രായമുള്ള പോമറേനിയൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയെയാണ് ഉടമ റോഡിൽ ഉപേക്ഷിച്ചത്. പിന്നീട് റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പുറകെയെല്ലാം ഉടമയുടെ വാഹനമാണെന്ന് കരുതി വളർത്തുനായയുടെ ജീവന് ആപത്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ നായയെ സമീപത്തെ വീട്ടിൽ കെട്ടിയിടുകയും ബിസ്ക്കറ്റ് നൽകുകയും ചെയ്തു. സംഭവം വിദ്യാർത്ഥികൾ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും ചൊവ്വന്നൂർ പഞ്ചായത്തിലും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുമേഷ് സ്ഥലത്തെത്തി. സുമേഷ് വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മൃഗസ്നേഹി സബീബിന്റെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഉടമ ഉപേക്ഷിച്ച വളർത്തുനായ കഴിയുന്നത്. സംഭവത്തിൽ C C T V camera ദൃശ്യങ്ങൾ ശേഖരിച്ച് വളർത്തുനായയെ ഉപേക്ഷിച്ച ഉടമയെ കണ്ടെത്താൻ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
വൈകിട്ടൊരു മൂന്ന് മണി നേരത്ത് സ്കൂള് നേരത്തെ വിട്ടു പി ടി എ മീറ്റ് ചെയ്ത് ചൊവ്വന്നൂർ സ്കൂളിലെ കുട്ടികൾ വഴി വരുന്ന നടന്നു വരുന്ന സമയത്ത് ഒരു വെള്ള ഫോർഡ് സിൽവർ കളർ കളറുള്ള ഒരു കാറിൽ ഒരു കാറ് സൈഡാക്കി നിർത്തിയിട്ട് ഡോറ് തുറന്ന് ഒരു പട്ടീനെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഒരു പോമറേനിയൻ സിൽവർ കളറുള്ള പട്ടി. ആ പട്ടി ഇപ്പോൾ ആ കാറുകാരൻ ഉടമസ്ഥൻ അതിനെ നട തള്ളിയിട്ട് അവിടെ ഡോറടച്ച് പോയി. ഈ പട്ടി ഇങ്ങനെ റോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് വല്ല വണ്ടി വന്നാൽ പിന്നാലെ പുറകെ ഓടും, പിന്നെ തിരിച്ചിങ്ങോട്ട് ഓടും. അതിന് കണ്ണ് കാണാത്തൊരവസ്ഥ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുട്ടികൾ അതിനെ കണ്ടപ്പോൾ അതിനെ പിടിച്ചു നിർത്തി കെട്ടി അതിനെ ഒരു ബിസ്ക്കറ്റൊക്കെ വാങ്ങി കൊടുത്തു. ബിസ്ക്കറ്റ് കഴിക്കാൻ പോലും പറ്റി കഴിയില്ല, കാരണം അതിനെ കണ്ണ് കാണാത്തതുകൊണ്ട് അതിനെ പട്ടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ കണ്ട് ഇവിടെ കെട്ടിയിട്ട് അപ്പോൾ അത് കുട്ടികൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അതിനുശേഷം ഇപ്പോൾ അവർ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു അടുത്ത പഞ്ചായത്തിൽ അങ്ങോട്ട് പറയാൻ പറയാൻ പറഞ്ഞപ്പോൾ പോലീസ് പഞ്ചായത്തിൽ വന്ന് കുട്ടികൾ പറഞ്ഞു. പറഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ വന്ന് നോക്കി വന്ന് നോക്കിയപ്പോൾ അതിനെ അവിടെ ഒരു കയർത്ത് കെട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ എന്താ വിഷയം വെച്ചാൽ അതിനെ കണ്ണ് കാണാത്തതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉടമസ്ഥൻ അതിനെ വഴിയിൽ ഉപേക്ഷിച്ചാണ് ഇവിടെ വന്നിട്ട്. ഒരു ഫോർഡ് സിൽവർ കളർ കാറാണെന്നാണ് കുട്ടികൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഒരു വിഷമകരമായ ഒരു അവസ്ഥയാണ്. കാരണം ഒരു പട്ടി വയ്യാണ്ടായി കണ്ണുണ്ടായി അതിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ വണ്ടി ആ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള ശ്രമം എല്ലാവരും ഭാഗത്തുനിന്നുണ്ടാവണം. തീർച്ചയായിട്ടും ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പ്രചരിപ്പിച്ച് ഈ ഉടമസ്ഥനെ കണ്ടെത്താനുള്ള നടപടി ഉണ്ടാവണം. തീർച്ചയായിട്ടും അതിനെ അടുത്ത നടപടിയായിട്ട് അതിനൊരു ചികിത്സിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ ഞാൻ വിചാരിക്കുന്നുണ്ട്. കുട്ടികൾ വളരെ അഭിനന്ദനീയമാണ് അവരുടെ പ്രവർത്തനം. കാരണം അവർ ഉടൻ തന്നെ പഞ്ചായത്തിൽ വന്ന് ഇത് കണ്ടപ്പോൾ അവർ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ വന്ന് പറയുണ്ടായി, ബിസ്ക്കറ്റൊക്കെ വാങ്ങി കൊടുത്തു.